A Tom and Jerry love. Rachana Surya Sachu. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ഇതേ സമയം റൂമിൽ ഫോണും തോണ്ടിയിരിക്കുകയാണ് ദേവ്. വെറുതെ ഇൻസ്റ്റയിലുള്ള ചെക്കന്മാരെ വായി നോക്കിയിരിക്കുകയാണ് ലവള്. പെട്ടെന്ന് ഏതോ ഒരു ചൈനീസ് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോകൾ കണ്ടു. ഹായ്, നല്ല ഫുഡ് കിട്ടിയിരുന്നെങ്കിൽ 2 പ്ലേറ്റ് കാര്യാക്കായിരുന്നു. യോ, അനു ഫുഡ് അടിക്കാൻ താഴെ പോയിട്ടില്ലേ? അവിടെ എല്ലാം തീർത്താ ഞാൻ എന്ത് തിന്നും? കാമോൺ ദേവ്, വേഗം പോയി അവിടെ എടുത്ത് തിന്ന്. ഇതും പറഞ്ഞ് PT ഉഷയെ വെല്ലുന്ന ഓട്ടം വെച്ച് കൊടുത്തു. അയ്യോ എന്റെ ഫുഡ്! കിച്ചു അനുവിനോട് എന്തോ പറയാൻ നിൽക്കുമ്പോഴാണ് ഒരലർച്ച കേൾക്കുന്നത്. അനു ഞെട്ടി മേലോട്ട് നോക്കി. അപ്പതേ ഒരെണ്ണം പറന്നു വരുന്നു. ഹോ, എന്റെ പൊന്ന് ദേവു, ഒന്ന് പതുക്കെ വാ. ഒരാളിവിടെ വീണതിന്റെ പുകില ഇപ്പൊ നടക്കുന്നത്. അപ്പ അവള് ഫുഡ് കഴിച്ചില്ലല്ലേ, ഭാഗ്യം. ഞാൻ കരുതി നീ തിന്നുടങ്ങിയിട്ടുണ്ടാവുന്ന്. സമാധാനായി. സമാധാനായി ദേവു.
ചെന്നെടുത്ത് തിന്നെ. അടുക്കളയിൽ നല്ല ജർമ്മൻ ഗഞ്ഞിയും ചമ്മന്തി എടുത്ത് വെച്ചിട്ടുണ്ട്.
അതെങ്ങനെയാ ഏത് നേരം ഫുഡ് ഫുഡ് എന്ന വിചാരം മാത്രമേ ഉള്ളൂ. നമ്മളൊക്കെ സ്നേഹത്തോടെ പട്ടിയെയും പൂച്ചയും വളർത്തുന്ന വെച്ചാല് ഇവള് തലയിലൊരു കൊട്ട പേനും വയറ്റിലൊരു ലോഡ് കൊക്കപ്പുഴുകളെ വളർത്തുന്നു. അതുകൊണ്ടാ ഈ തീറ്ററപ്പായുടെ തീറ്റ. അതൊക്കെ ഒരു കലയല്ലേ ചേട്ടാ? ദേവു. കലയോ? വിച്ചു. അതെ, ഫുഡ് തരിപ്പിപ്പോവാതെ സൂക്ഷിച്ചു വേണം കഴിക്കാൻ. നന്നായി ചവച്ചരച്ച് കഴിച്ചില്ലെങ്കിൽ ദഹനം നടക്കില്ല. അപ്പൊ അതൊക്കെ ഒരു കലയാണ്, എല്ലാവർക്കും പറ്റിയെന്നൊന്നും വരില്ല. ആ കഴിവ് നിനക്ക് നല്ല പോലെയുണ്ട് വിച്ചു. പോടേ. അല്ല ചേട്ടാ, ഇവിടെ എന്താ പ്രശ്നം? ദേവു. ആവോ മോളെ, ഇവര് തമ്മി എപ്പ കണ്ടോ അപ്പ വഴക്കാ. വിച്ചു. ഡേ, ഇനി മേലാലിനെ നീ എങ്ങാനും പാട്ടക്കാലെന്ന് വിളിച്ചാ? കിച്ചു അനുവിന്റെ നേരെ ചീറി. ഞാൻ വിളിക്കും, എന്റെ വായോണ്ടല്ലേ ഞാൻ വിളിക്കുന്നത്, അതിന് തനിക്കെന്താടോ കാല? അനു. നീ എന്നെയല്ലേ വിളിക്കുന്നത്, അപ്പൊ എനിക്ക് പ്രശ്നമുണ്ട്. അപ്പൊ അറിയാം ഞാൻ തന്നെയാ വിളിക്കുന്നെന്ന്. ദാ മതിയടാ, എപ്പ കണ്ടാലും കീരിയും പാമ്പുമാണല്ലോ. ഞാനല്ലല്ലോ, ഇവളല്ലേ ചോദിച്ചു വാങ്ങുന്നത്. കിച്ചു. ഞാനോ? താനല്ലേടോ എന്നെ വെറുതെ ചൊറിയാൻ വരുന്നത്? അനു. നിന്റെ കയ്യിലിരിപ്പ് അങ്ങനെയല്ലേ? വിച്ചു കേട്ടോ. ദേവ് വിച്ചുവിന്റെ ചെവിയിൽ ചെന്ന് വിളിച്ചു. എന്താ? വിച്ചു. എനിക്ക് തോന്നുന്നു ഇവര് തമ്മിൽ തല്ലൂടി തല്ലൂടി ലാസ്റ്റ് പ്രണയാവുന്ന. ദേവ്. ആ ബെസ്റ്റ്. അവനവളെ കാണുന്നതിനെ കലിപ്പാ, അവൾക്കും അതെ. പിന്നെ പ്രേമം. വിച്ചു. അയ്യോ അമ്മേ! കിച്ചുവിന്റെ അലർച്ച. സംസാരിച്ചു നിന്നിരുന്ന ദേവും വിച്ചു അലർച്ച കേട്ട് ഞെട്ടി അവരെ നോക്കി. കിച്ചു അവിടെ നിന്ന് കൈകൂടയുന്നു. അനു അവിടെ ഇപ്പൊ എങ്ങനെയുണ്ടെന്ന ഭാവത്തിൽ നിൽക്കുന്നു. എന്താടാ, എന്തു പറ്റി? ആ, ഒരു പേപ്പട്ടി കടിച്ചതാ. കിച്ചു. ദേ, എന്നെ പേപ്പട്ടിന്ന് വിളിച്ചാലുണ്ടല്ലോ. വിളിച്ചാ നീ എന്തു ചെയ്യും പറയ്. മതിയാക്ക്, അച്ഛനും അമ്മ ഇപ്പൊ വരും. ഇവളോട് മിണ്ടാക്കാൻ പറ. മനുഷ്യന്റെ കായ് കടിച്ചു പറിച്ച്. നീ എന്തൊരു പട്ടിയുടെ ജന്മാണോ? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിച്ച് താനല്ലേടോ. ഹാ, ദേഷ്യം വന്നാ നീ എന്തും ചെയ്യോ?
ആടോ, ഞാൻ എന്തു ചെയ്യും? എടി ദേവ്, അതുങ്ങളെ പിടിച്ചു മാറ്റി, അല്ലെങ്കിൽ ഇവിടെ ചോരപ്പുഴ ചോരപ്പുഴ. ഒന്ന് മിണ്ടാണ് കേട്ടോ, ഇങ്ങനെയൊക്കെയല്ല അവർ സെറ്റാവുന്നു. ദേവ്, സെറ്റാവാൻ അവർ ബാക്കിയുണ്ടെങ്കിലല്ലേ, അതിനിപ്പോ അവരെ പിടിച്ചു മാറ്റണം. വിച്ചു അതും പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോ അവളെ കാണാനില്ല. ഇവളിതെവിടെ പോയി? ഡോ വീട്ടിൽ തന്നെ. അനു. വിച്ചു ദേവുവിനെ തിരയി നിർത്തി അവരെ നോക്കി. കിച്ചു അനുവിന്റെ കൈ പിടിച്ച് തിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും പറടി. കയ്യിന്ന് വിടറ കാന വേദനിക്കണു. ഇല്ലടി, നിനക്ക് ഇതിന്റെ ആവശ്യമുണ്ട്. നിനക്ക് മര്യാദ എന്താണെന്ന് ഞാൻ പഠിപ്പിച്ചു തരാം. കയ്യിന്ന് വിട്ടിട്ട് പഠിപ്പിക്കടാ തിണ്ടി. ഇല്ലാന്ന് പറഞ്ഞില്ലേ? നീ ആദ്യം മൂത്തവരെ ബഹുമാനിക്കാൻ പഠിക്കടി പട്ടി. എന്തോന്ന്? അനു. എന്നെ ദേവ് വിളിക്കുന്ന പോലെ വിളിക്ക്. കാലം പട്ടി എന്നുള്ള വിളിയൊക്കെ നിർത്ത്. കിച്ചു. ആ അവള് വിളിക്കുന്നെന്ന് പറയുമ്പോ കിച്ചുവേട്ടെന്ന്. അയ്യേട്ടാ, വിളിക്കാൻ പറ്റിയൊരു മോതല് ഒരു കൊച്ചേറ്റ് വന്നിരിക്കുന്നു. അയ്യോ വേദനിക്കുന്നു. അനു. മര്യാദക്ക് വിളിച്ചോ, ഇല്ലെങ്കിൽ പിടി ഇനിയും മുറുകെ. എന്നോട് തന്നെ കാലെന്ന് വിളിച്ചു എന്ന് പറഞ്ഞ വിച്ചുവേട്ടനാ. അനു. അനുമോളെ, എന്റെ ശവടക്കാണെന്ന് എനിക്ക് ഇത്രക്ക് പൂതിയാണോ മോളെ? ആത്മാവ് വിച്ചു. ഡാ കിച്ചു. അളിയ, നീ അവിടെ കയ്യിൽ നിന്ന് പിടിവിട്. ദേ അച്ഛനും അമ്മയും വരുന്നു. വിച്ചു. അവൻ വേഗം പിടിവിട്ട്. അനു കൈ നോക്കി ചുവന്ന് കിടക്കുന്നു. അവൻ്റെ 5 വിരലിന്റെ പാടും അവളുടെ കയ്യിലുണ്ട്. എടാ മക്കളെ, ചക്കയില്ലടാ, ഞങ്ങള് കുറേ നോക്കി. രഘുവച്ഛൻ. എന്താ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നേ? ദേവിയമ്മ. അതമ്മേ ഒന്നുമില്ല, ഞങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാ. വിച്ചു. ആ നിങ്ങളിരിക്ക്, അമ്മ ഇപ്പൊ എടുക്കാം. എന്നാലും ആ ചക്ക കിട്ടിയില്ലല്ലോ, ശബ്ദം കേട്ടിട്ട് വലിയ ചക്കയായിരുന്നെന്നാ തോന്നി. ആഹാ, ദേവമോള് ഫുഡടി അപ്പോഴേക്കും തുടങ്ങിയല്ലേ? രഘുവച്ഛൻ. കാര്യം മനസ്സിലാവാതെ എല്ലാവരും തിരിഞ്ഞു നോക്കി. അവിടെ ദേവിയുടെ തല്ലും കണ്ട് പ്ലേറ്റിൽ ചോറും കറിയും പപ്പടമായിട്ട് യുദ്ധത്തിലാണ്. ചേറ് കണ്ട എരുമയെപ്പോലെ. ആ ഫുഡ് എന്ത് പാപം ചെയ്തു ദൈവമേ. അപ്പൊ നീ ഇതെടുക്കാനാണോ നേരത്തെ പോയത്? വിച്ചു. അതെ. ദേവു. രഘു അച്ഛനും ദേവി അമ്മയും അടുക്കളയിലേക്ക് പോയി. നീ ഇവിടെ ഫുഡ് അടിച്ചിരുന്നോ? അനു. ഞാനെന്ത് ചെയ്യാനാ, നിങ്ങളുടെ തല്ലുകാണാൻ നല്ല രസമുണ്ടായിരുന്നു, പെട്ടെന്ന് തീർന്നു. ദേവു. ദേ എൻ്റെ വായിരിക്കുന്ന കേൾക്കരുത്. ഞാൻ കാലിനെ നോക്കി പേടിപ്പിച്ചു. അതിൻ്റെ ഇരട്ടിയായി എന്നെ നോക്കി കാലനും. മക്കളെ ഇരിക്ക്, ഫുഡ് എടുത്തു. ഫുഡ് കഴിച്ച് ഞാൻ റൂമിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ദേവു എന്തോ കാര്യമായ പണിയിലാണ്. നീ എന്താടി ചെയ്യുന്നേ? കുറേ നേരായി ഇവൻ എന്നെ ശല്യപ്പെടുത്തുന്നു, ഇപ്പൊ കാണിച്ചു തരാം. ഇവളിതെന്ത് കോക്കനട്ടാ ഈ പറയുന്നേ? നീ ആരുടെ കാര്യടി പറയുന്നേ? അവന്റെ ആ ഈച്ചയുടെ കാര്യം. ഈച്ചയോ? ആണി, കുറെ നേരമായിട്ട് ഇവനെ ശല്യം ചെയ്യുന്നു. ഞാൻ ടേബിളിൽ ചെന്ന് നോക്കി. അവിടുത്തെ കാഴ്ച കണ്ട് പകച്ച് പണ്ടാരടങ്ങിപ്പോയി. എൻ്റെ ബാല്യവും കൗമാരവും, എന്തിന് വരാനിരിക്കുന്ന എൻ്റെ വാർദ്ധക്യം വരെ.
പകച്ചുപോയി എന്റെ ബാല്യം.
ഒരു ഈച്ചയെ പിടിച്ച് സെല്ലോ ടേപ്പ് ഒട്ടിച്ചു വെച്ച് അതിന്റെ ചെവിയിൽ ഹെഡ്സെറ്റ് വെച്ചേക്കുന്നു. ഇതെന്താടി? ഇവൻ കുറെ നേരായി എന്റെ ചെവി വന്ന് മൂളുന്നു. പോട്ടെ പോട്ടെ നോക്കുമ്പോ എന്റെ ചെവി കയറി നിരങ്ങുവാ പട്ടി. അപ്പൊ ഞാൻ കരുതി അവൻ എന്റെ ചെവിയിൽ മൂളുമ്പോഴുള്ള അസ്വസ്ഥ ഇവനും അറിയണമെന്ന്. അപ്പൊ ഞാൻ ഹെഡ്സെറ്റ് കുത്തിവെച്ച്. ഞാൻ ഇത്രേ ചെയ്തുള്ളൂ.
ഞാൻ വേറെ ഒന്നും ചെയ്തില്ല, ഇത്രേ ചെയ്തുള്ളൂ.
ഓ, ഇവളിത്രക്ക് ഭീകരിയായിരുന്നോ? ഞാൻ നല്ല വോളിയത്തിൽ വെച്ചിട്ടുണ്ട്, കേക്കണോ? നീ ഏത് പാട്ടാ വെച്ചത്? പാട്ടൊന്നല്ല, ഇവനെന്റെ ചെവിയിലൊന്ന് മൂളുകയല്ലേ ചെയ്യുന്നത്. അപ്പൊ ഞാൻ മൂളുന്നല്ലേ അവന് കേൾക്കണ്ടേ? അപ്പൊ ഞാൻ മൂളിനെ ഓഡിയോ എടുത്ത് അവനെ കേൾപ്പിക്കും. അവൾ എനിക്ക് ഓഡിയോ കേൾപ്പിച്ചു തന്നു.
വട്ടാണല്ലേ?
ഈശ്വര, ഇത് കേട്ട് എനിക്ക് തന്നെ ഒരു വട്ടം ആത്മഹത്യ ചെയ്യാൻ തോന്നി. അപ്പൊ ഈച്ചയുടെ കാര്യം, എടി അത് ചത്തുപോകൂലേ? ഇല്ല, ഇവൻ അത്ര പെട്ടെന്ന് ചാവാൻ ഞാൻ അനുവദിക്കില്ല. ഇവനെ ഞാൻ അഴിച്ചുവിടും. പാവ ഈച്ച. ഒരു ദുർബല നിമിഷത്തെ അവളുടെ ചെവിയിലൊന്ന് മൂളി, അത്രേ ചെയ്തുള്ളൂ. ഞാൻ ബെഡിപ്പോയിരുന്നു. ചിലപ്പോ സൈക്കോത്ര മൂത്ത് അവളെന്നെ എന്തെങ്കിലും ചെയ്താൽ എന്തു ചെയ്യും? ഞാൻ പിന്നെ കാലിന് പണി കൊടുക്കാനുള്ള പ്ലാൻ ആലോചിച്ചിരുന്നു. നല്ല അഠാറ് പണി തന്നെ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അയാളെ കണ്ടാൽ തന്നെ മുട്ടുവിറക്കും. ഇന്ന് തന്നെ അത്രയൊക്കെ മുഖത്തോക്കി പറഞ്ഞ വിച്ചുവേട്ടനുണ്ടല്ലോ എന്ന ധൈര്യത്തിലാ. അവൾ തൻ്റെ കയ്യിലേക്ക് ഒന്നുകൂടെ നോക്കി. അവൾക്ക് ആകെ ദേഷ്യം വന്നു. പാവം എൻ്റെ കൈ. ഡാ, നീയാണ് അവൾക്ക് ആ പേര് വിളിക്കാനുള്ള ധൈര്യം കൊടുത്തല്ലേ? അത് പിന്നെ അളിയാ, ഞാൻ അങ്ങനെയൊന്നും എങ്ങനെയൊന്നും അങ്ങനെയല്ല അളിയാ. അവൾ നിന്നെ ചേട്ടെന്ന് വിളിക്കണമെന്താ നിനക്ക് നിർബന്ധം? അവളെന്നെ വിളിക്കുന്ന പേര് കേട്ടില്ലേ, പാട്ടക്കാരെന്ന്. അതുകൊണ്ട് പറഞ്ഞാ, അല്ലാതെ അവള് വിളിച്ച് കേൾക്കാനുള്ള കൊതി കൊണ്ടല്ല അല്ലേ? എന്തിന്? അല്ല, അവള് നിന്നെ ചേട്ടെന്നൊക്കെ വിളിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിനക്ക് അവളോട് പ്രേമാണെന്ന്. എന്താടാ നീ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ? എന്റെ ബാല്യം മുതൽ വാർദ്ധക്യം വരെ പകച്ചു പോയടാ. നീ ചോദിച്ച് വാങ്ങിക്കുന്ന. എടാ, നമ്മുടെ ദേവ് പറഞ്ഞാ. അവളെന്ത് പറഞ്ഞു? നിങ്ങൾ തമ്മിൽ തല്ലുകൂടി തല്ലുകൂടി ഒടുവിൽ പ്രണയത്തിലാവുന്നു. യോ, ഏയ് ഇല്ല, നെവർ. അല്ലടാ, നിന്റെ കയ്യൊന്ന് കാണിച്ചേ. എന്തിനാ? ഹാ, നീ കാണിക്ക്. ഇന്നാ. അവൻ കൈ നീട്ടി. അവള് നന്നായി കടിച്ചിട്ടുണ്ടല്ലേ? പട്ടിയുടെ ജന്മാണെന്ന് തോന്നുന്നു, കുരിപ്പ്. എന്തിനാണ് ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല അളിയാ, നിന്നോടൊക്കെ വഴക്കൂടാൻ അവള് കാണിച്ച ധൈര്യത്തെ പറ്റി ആലോചിച്ചതാ. അതും പോരാ നിന്നെ കടിക്കുകയും ചെയ്തു. ലവള് പുലിയാണ് കേട്ടാ.
നീ പുലിയാണ് കേട്ടാ.
പുലിയല്ല, നായ. അനു റൂമിൽ തേരാപാര നടക്കുകയാണ്. ദേവു ഈച്ചയുള്ള മൽപ്പിടുത്തം കഴിഞ്ഞ് ബെഡിൽ കിടക്കുന്നു. ആ കാലിട്ട് പണിയെടുക്കാതെ എനിക്ക് ഉറക്കം വരില്ല. പാട്ടക്കാരൻ തെണ്ടി. ആ കിട്ടിപ്പോയി. നല്ല ഐഡിയയാണ്, പക്ഷെ പേടിയുണ്ട്.
ഇന്ന് രാത്രി തന്നെ ചെയ്യണം, എന്നാലേ എനിക്ക് സമാധാനാവും. അവളെന്തോ മനസ്സിൽ കണ്ടുകൊണ്ട് പ്ലാൻ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് ആലോചിച്ച് ബെഡിലിരുന്നു. സമയം രാത്രി 12:30. കൂറ്റാ കൂറ്റിരുട്ട്. മാലോകരെല്ലാവരും ഗാഠനിദ്രയിലാണ്ട സമയം. ദൈവമേ, കാലം നല്ല ഉറക്കത്തിലായിരിക്കണേ, എന്നാലെൻ്റെ പ്ലാൻ ശരിയാവൂ. അനു ഇതും പറഞ്ഞ് ശബ്ദമുണ്ടാക്കാതെ സാധന സാമഗ്രികളെടുത്ത് പതിയെ ബാൽക്കണി വഴി കിച്ചുവിൻ്റെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. അവളവൻ്റെ റൂമിൻ്റെ ബാൽക്കണി ഡോറ് പതിയെ തള്ളി നോക്കി. ഭാഗ്യം ലോക്കല്ല. ഷു, ഇവിടെ മൊത്തം ഇരുട്ടാണല്ലോ. അവളെങ്ങനെയോ തപ്പി പിടിച്ച് കട്ടിലിൻ്റെ അവിടെ എത്തി. ഓ, സുഖിച്ച് ഉറങ്ങാണല്ലേ. ചാച്ചിക്കോ ചാച്ചിക്കോ, എത്ര നേരം വേണേലും ചാച്ചിക്കോ. ഇപ്പൊന്നും ഉണരരുത് കേട്ടോ. ചേട്ടൻ ചാച്ചുന്നതിൻ്റെ ഇടയിൽ ചാച്ചി ഒരു പണി തരാം കേട്ടോ. കൈ കൊണ്ട് അവൻ്റെ തല കണ്ടുപിടിച്ച് അതിലൊന്ന് തലോടി. ഈ പേട്ടത്തലമാണ് പഠിച്ച് പൊട്ടിക്കാനാ തോന്നുന്നു. പക്ഷെ ഇപ്പം അടിച്ച എൻ്റെ പ്ലാന് വെള്ളത്തിലാവും. അതുകൊണ്ട് ഒള്ളി തലോടൽ. അവളവിടെ മുട്ടൂത്തിരുന്നു. ആദ്യത്തെ സാധനം കയ്യിലെടുത്തു. വേറൊന്നുമല്ല, ടോർച്ചാണ്. അവൾ ടോർച്ച് ഓണാക്കി അവൻ്റെ മുഖത്തേക്ക് അടിച്ചു. അവൾ ടോർച്ച് വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് അടുത്ത സാധനം കയ്യിലെടുത്തു. അതൊരു മാർക്കറാണ് സുഹൃത്തുക്കളെ, മാർക്കറാ. താൻ നോയിക്കോടാ, ഇത് വെച്ച് തൻ്റെ മുഖത്ത് ഞാനൊരു ചിത്രപ്പണി തന്നെ നടത്തും. പിന്നെ തന്നെ വല്ല എക്സിബിഷനും കൊണ്ട് വെക്കാം. അവൾ അവൻ്റെ മുഖത്തേക്ക് മാർക്കർ കൊണ്ട് വരക്കാൻ പോയി. പെട്ടെന്ന് അവളുടെ കയ്യിൽ പിടി വീണു. ശിവനെ! വാ പൊളിച്ചതും അവിടെ വായിലിരുന്ന ടോർച്ച് നിലത്തേക്ക് വീണു. ദൈവമേ, ഞാനിതാ വരുന്നു.
സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു.
അവൻ അവളുടെ കൈവിടാതെ എണീറ്റ് റൂമിൽ ലൈറ്റിട്ടു. അവൾ കണ്ണ് മുറുകെ അടച്ചു നിന്നു. അവൻ അവളെ തന്നെ നോക്കി നിന്നു. നീ എന്താടി ഇവിടെ? അവിടെ ശബ്ദം അടിച്ചു പോയെന്നാ തോന്നുന്നു. എടി, നിന്നോട് ചോദിക്കുന്നത് എന്താ നിന്റെ കയ്യില്? അവൻ അവളുടെ കൈ പിടിച്ച് അതിലിരിക്കുന്ന മാർക്കർ നോക്കി. ഓ, അപ്പൊ അതായിരുന്ന കാര്യം. ഇത് വെച്ച് എന്റെ മുഖത്ത് വരക്കാൻ വന്നാണല്ലേ? അവള് കണ്ണു തുറന്ന് അവനെ നോക്കി വിളിച്ചു കാണിച്ചു. എടി, നിനക്ക് ബുദ്ധിയില്ലാന്ന് ഇങ്ങനെ തെളിയിക്കണോ നീ? എനിക്ക് ബുദ്ധിയൊക്കെ ഉണ്ട്. അത് ഞാൻ കണ്ടു. എടി എടി പമ്പര വിട്ടി, ലേവലേശം ബുദ്ധി നിനക്കുണ്ടെങ്കിൽ ഉറങ്ങുന്ന ആളുടെ മുഖത്തേക്ക് ലേറ്റ് അടിക്കും നീ. അയാൾ ഉണരില്ലേ? നിനക്ക് എന്താടി കുഴപ്പം? എനിക്ക് പണി തരാന്ന് വല്ല നേർച്ച നേർന്നുണ്ടോ നീ? എന്റെ ശബ്ദമേ, നീ എന്താ ആദ്യരാത്രിയിലെ പെൺകുട്ടിയെ പോലെ മടിച്ച് മടിച്ച് തൊണ്ടക്കുഴിയിൽ തന്നെ നിൽക്കുന്നു? ഒന്ന് പുറത്തേക്ക് വാ.
വാവാവൂ വാവേ വന്നും.
വാട കണ്ണ വാ, ഐസ്ക്രീം വാങ്ങിത്തരാടാ. നിന്റെ നാവിറങ്ങിപ്പോയോ? താഴെ കഴുത്തിന് ചുറ്റും നാവായിരുന്നല്ലോ.
എനിക്കും ഒരു നാവുണ്ട്.
അവളെ ആളുടെ പിടിയിൽ തന്നെ കൈ വേർപ്പെടുത്താൻ നോക്കി. എവിടുന്ന് കുട്ടുമ്പ് പിടിക്കണ മാതിരി പിടിച്ചു വെച്ചിരിക്കുക. എന്റെ കയ്യിൽ നിന്ന് വിട്. ഓ, അപ്പൊ ശബ്ദമുണ്ട്, ഊമയല്ല. ആ ഉണ്ട്, താൻ കയ്യിൽ നിന്ന് വിട്. എന്തോ? എങ്ങനെ?
എന്തോ? എങ്ങനെ?
എന്റെ മുറിയിലാ മോളിപ്പോ നിൽക്കുന്നത്. തന്റെ മുറിയിൽ ആര് വന്നാലും താൻ പിടിക്കോ? ആടി, എനിക്ക് ഇഷ്ടമുണ്ട് ഞാൻ പിടിക്കും. അത് ചോദിക്കാൻ നീ ആരടി? രാത്രി എല്ലാവരും ഉറങ്ങിക്കിടക്കുമ്പോ നിനക്കെന്താടി ഇവിടെ കാര്യം? അതൊരു അന്യപുരുഷന്റെ മുറിയിൽ. നീ നിന്നോട് ഞാൻ പറഞ്ഞു, എന്നെ നോക്കി ഇടക്കിടക്കുള്ള ഈ പൂച്ചകളെ നിർത്താൻ.
ഇല്ലേ താൻ എന്ത് ചെയ്യടോ? നീ പോടി പേട്ട കുരിപ്പേ, നീ പോടാ പാട്ടക്കാരാ. ഡീ എന്താണോ? അവൾ അവന്റെ കയ്യിൽ നിന്ന് കൈ വേഗം വലിച്ചെടുത്തു. പ്രതീക്ഷിക്കാത്തതായതുകൊണ്ട് വേഗം കിട്ടി. അവൾ കൈ വലിച്ചപ്പോൾ മേശയിൽ തട്ടി അതിലുണ്ടായിരുന്ന ചില്ലിന്റെ ജഗ് താഴെ വീണ് ചിന്നി ചിതറി. ഇത് പണിയാവും. ഡീ! അവൾ വേഗം അവിടെ സ്കൂട്ടാവാൻ നോക്കി. അവൻ പൊട്ടിക്കിടക്കുന്ന ചില്ല് കഷ്ണങ്ങളുടെ മേലെ കൂടി ചാടി അവളുടെ കയ്യിൽ പിടിച്ച് നിർത്തി. അങ്ങനെ അങ്ങ് പോയാലോ? ഇവിടെ വന്ന് എൻ്റെ ഉറക്കം കളഞ്ഞ് ജഗ്ഗും പൊട്ടിച്ച് പോവാന്ന് കരുതിയോ നീ? ഇനി എന്താ മോളിതൊക്കെ വൃത്തിയാക്കിയിട്ട് പോയാ മതി. അവൻ ചില്ല് കഷ്ണങ്ങൾ നോക്കി പറഞ്ഞു. ഞാനോ? ഏയ് ഞാൻ ചെയ്യില്ല, ഇത് തൻ്റെ മുറിയല്ലേ. എൻ്റെ മുറിയിൽ കയറി വരാം, പാതിരാത്രിക്ക് ആരും അറിയാതെ. അത് പിന്നെ അറിയാതെ വഴി മാറിയതാ. ഓ, അറിയാതെ വഴി തെറ്റി വന്ന ആളല്ലേ? ഇത് ക്ലീൻ ചെയ്യാതെ നീ ഇവിടുന്ന് പോവില്ല. വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാൻ വൃത്തിയാക്കി. മനസ്സിൽ നല്ലപോലെ അങ്ങനെ സ്മരിച്ചുകൊണ്ട് എല്ലാം കഴിഞ്ഞ് ഞാൻ എണീറ്റു. ഞാൻ തിരിഞ്ഞടന്നു. ഒന്ന് നിന്നേ. ഈശ്വര, ഇനി എന്ത് പണി എടുപ്പിക്കണമെന്നാവും. ഞാൻ നിൽക്കില്ല, എന്നെ കൊണ്ട് ഇനിയും പണിയെടുപ്പിക്കാനല്ലേ. ആ, മനസ്സിലായി കളഞ്ഞല്ലോ. ഇനി എനിക്കിട്ട് പണി തരണം തോന്നുമ്പോ തിരിച്ച് നിനക്ക് തന്നെ അത് കിട്ടുന്ന ഓർക്കണം കേട്ടോ. താൻ പോടു പാട്ടക്കാരാ. അവളവനെ മനസ്സിൽ തെറി വിളിച്ചുകൊണ്ട് റൂമിൽ നിന്ന് ഇറങ്ങാൻ പോയി. എവിടെ പോണു? ഈ ലൈറ്റും കൂടെ ഓഫ് ചെയ്തിട്ട് പോയാ മതി. തനിക്ക് അതവിടെ കൈയില്ലേ? ഇല്ല, കുറച്ചു നേരത്തെ ഞാൻ എൻ്റെ കൈ പണയം വെച്ചു കനറാ ബാങ്കിൽ. 4% ഇൻട്രസ്റ്റാ. നീ കാരണല്ലേ ഇട്ടത്, അപ്പൊ നീ തന്നെ ഓഫ് ചെയ്യും. അവൾ പല്ല് കടിച്ചുകൊണ്ട് വന്ന് ലൈറ്റ് ഓഫാക്കി. എന്നിട്ട് ചവിട്ടി തുള്ളി അവിടുന്ന് പോന്നു. അല്ലേലും അവന് ഇനിയും പണി കൊടുത്താലോ? ഛെ ഛെ ഛെ, നാണം കിട്ടും, നാണം കിട്ടും, ആകെ നാണം കിട്ടും. പണി കൊടുക്കാൻ പോയിട്ട് പണി വാങ്ങിച്ചു വന്നു ഞാൻ. ഛേ. അവന് റൂമിലിരുന്നവരെന്ന് പറയുകയാണ്. എന്താ മഹിയേട്ടാ, എന്താ പ്രശ്നം? എന്നോട് പറയട്ടോ. എൻ്റെ മഹിയേട്ടനല്ലടാ, എന്നെ കെട്ടിപ്പിടിക്കടാ, എനിക്കൊരു മൊത്തം തരുവാടാ. പാവം ദേവ് ഉറക്കത്തിലാണ്. മഹിയേട്ടനോ? ആ പറയട്ടോ, നിനക്ക് ഞാൻ പറഞ്ഞുതരാടി എന്ന് പറഞ്ഞ് ഞാൻ ഒറ്റ ചവിട്ടായിരുന്നു. അവളുടെ അനക്കൊന്നുമില്ലാതായപ്പോ അവന് താഴെ നോക്കി.
അടിപൊളി.
അവള് വീണെടുത്ത് കിടന്ന് ഉറങ്ങുന്നു. ഇവളൊക്കെ. അനു പിന്നെ എന്തൊക്കെയാ ആലോചിച്ച് ഉറങ്ങിപ്പോയി. ഡി അനു, നിനക്കെന്നടി പറ്റിയേ? രാവിലെ തന്നെ നട്സ് പോയ അണ്ണാനെ പോലെ ഇരിക്കുന്ന അവളെ കണ്ട് ദേവ് ചോദിച്ചു. പോയടി പോയി, എല്ലാ ഇമേജും പോയി. എൻ്റെ പൊന്നെ, നീ എൻ്റെ ഫോണിൽ നിന്ന് എല്ലാ ഇമേജും ഡിലീറ്റ് ആക്കിയോ? എന്ത്? എൻ്റെ ഫോട്ടോസ് നീ അല്ലേ പറഞ്ഞേ ഇമേജ് എല്ലാം പോയിന്ന്? ഇവളെൻ്റെ കൈക്ക് പണിയൊക്കെ എൻ്റെ ഈശ്വരാ. നീ പറമുത്തേ. ഞാനെല്ലാം പറഞ്ഞു. ഹോ, നിനക്ക് ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു അനു? ഞാനൊരു ആവേശത്തിന് ചെയ്ത നാണം കെട്ടു. നിനക്ക് പിന്നെ പണ്ടേ ഇല്ലല്ലോ. എന്ത് നാണം? ഇറങ്ങിപ്പോടി. പോയി. ഞാനും ബൈ ബൈ, നാളെ കാണാം.